First of all, I would like to thank all the UDF leaders, my colleagues who are on stage, for being here today, and to thank all of you, my sisters and brothers, for being here today. This meeting is organized especially just to say thank you to all of you for the hard work that you did during the election.
ആദ്യമായി ഈ വേദിയിൽ ഇരിക്കുന്ന UDFന്റെ നേതാക്കന്മാർ, എൻ്റെ സഹപ്രവർത്തകർ, അതേപോലെ തന്നെ ഈ യോഗത്തിനെത്തിയിരിക്കുന്ന ബൂത്ത് തലത്തിലുള്ള നിങ്ങൾ ഓരോരുത്തരെയും എൻ്റെ സഹോദരി സഹോദരന്മാരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ ആഴ്ചയുടെ അവസാനം കേവലം നിങ്ങളോട് നന്ദി പറയുന്നതിന് വേണ്ടി മാത്രമാണ് ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്.
I have managed many election campaigns for Rahul ji and for Sonia ji over a long period of 30 to 35 years.
ഞാൻ കഴിഞ്ഞ 32-35 വർഷമായിട്ട് എൻ്റെ സഹോദരൻ രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയും സോണിയാഗാന്ധിക്ക് വേണ്ടിയും ഒട്ടേറെ തെരഞ്ഞെടുപ്പുകൾ ഞാൻ പ്രചരണം ഏകോപിപ്പിച്ചിട്ടുണ്ട്.
And I never thought that when I stand for my own election, I will not be managing my election, I will only be campaigning in it.
പക്ഷെ ഞാനൊരിക്കലും ഞാനൊരു തെരഞ്ഞെടുപ്പിന് മത്സരിക്കുമ്പോൾ ഞാൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഏകോപിപ്പിക്കില്ല, പകരം പ്രചരണം മാത്രം ചെയ്യും എന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല.
But my brother Rahul ji told me when I was coming here that in Kerala you have to leave the election to the booth committees, to the leaders.
പക്ഷെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ എൻ്റെ സഹോദരൻ രാഹുൽ ഗാന്ധി പറഞ്ഞു, കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ബൂത്ത് തലത്തിൽ ഉള്ള നേതാക്കന്മാർക്കും UDFന്റെ നേതാക്കന്മാർക്കുമായി വിട്ടുകൊടുക്കണം എന്ന് എന്നോട് പറഞ്ഞു.
And I kept asking him, are you sure? Are you sure?
ഞാൻ പലപ്പോഴും അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങേക്ക് ഉറപ്പുണ്ടോ, അത് മതിയോ, അങ്ങനെ മതിയോ എന്നുള്ളത് ചോദിക്കുമായിരുന്നു.
And he kept telling me, you just listen to your brother, you campaign and leave it to them, they will fight your election for you.
പക്ഷെ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ നിന്റെ സഹോദരനായ എന്നോട് നീ ശ്രദ്ധിക്കുക, നീ തെരഞ്ഞെടുപ്പ് മത്സരം പ്രചരണം നടത്തിയാൽ മാത്രം മതി, തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണ്ട എന്ന്.
So with a little uneasiness, I did that.
അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ അതാണ് ചെയ്തത്.
I focused only on the campaigning.
ഞാൻ പ്രചരണത്തിൽ മാത്രമായിട്ടാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്.
And I have to say that I am deeply, deeply grateful because I saw how much you worked, how well and in what a good organized fashion you worked.
അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും ഏറെ കടപ്പെട്ടിരിക്കുക. ഞാൻ കണ്ടത് ഈ ബൂത്ത് തലത്തിൽ ഉൾപ്പെടെ ഗ്രൗണ്ടിൽ എങ്ങനെയാണ് നിങ്ങൾ പ്രവർത്തിച്ചത് എന്നുള്ളത് ഞാൻ തിരിച്ചറിയുന്നു.
When you have managed many elections, you understand. I understand what the worth of a solid organization on the ground is.
ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഏകോപിപ്പിക്കുമ്പോൾ നേരത്തെ ചെയ്തിട്ടുള്ളപ്പോൾ നമുക്കറിയാം എത്രമാത്രം വലിയ പ്രയത്നം ഗ്രൗണ്ടിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വേണ്ടി ഇടേണ്ടതായിട്ടുണ്ട് എന്നുള്ളത്.
And I am happy and I am proud that the UDF organization in Wayanad worked together, worked hard, worked as one team for this election, and showed the rest of India how a well-functioning organization can work and produce results.
അതുകൊണ്ട് ഞാൻ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി പറയട്ടെ, വയനാട്ടിലെ പ്രവർത്തകർ എങ്ങനെയാണ് ഒരേ മനസ്സോടെ ഒരൊറ്റ ടീമായിട്ട് പ്രവർത്തനം ഏകോപിപ്പിച്ചതെന്ന് ഞാൻ സന്തോഷത്തോടുകൂടി പറയുന്നു. ഇത് രാജ്യത്തെ മറ്റുള്ള സംസ്ഥാനങ്ങളിലും അനുകരിക്കേണ്ട മാതൃകയാണ് എന്ന് ഞാൻ പറയുന്നു.
I also know that this is not a work which takes place only during the election. You are working the entire time, every day. If you had not worked hard in the 5 years that Rahulji was the MP from Wayanad, we would not have got the result that we got.
ഞാനിത് കേവലം തെരഞ്ഞെടുപ്പ് സമയത്തുള്ള പ്രവർത്തനം മാത്രമല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കഴിഞ്ഞ 5 വർഷം ശ്രീ രാഹുൽ ഗാന്ധി MP ആയിരുന്ന സമയത്തും നിങ്ങൾ ജനങ്ങളോടൊപ്പം ചേർന്നതുകൊണ്ട് എത്രമാത്രം കഠിനമായി പ്രവർത്തിച്ചു എന്നതിന്റെ ഫലമാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം.
You are the soldiers, the warriors of the Congress Party and the UDF. And Rahulji calls you lions. He is right.
നിങ്ങളുടെ ഈ പ്രവർത്തനം, നിങ്ങൾ ശരിക്കുള്ള ഭടന്മാരായിരുന്നു കോൺഗ്രസ് പാർട്ടിയുടെ. രാഹുൽ ഗാന്ധി നിങ്ങളെ എല്ലാവരെയും സിംഹങ്ങൾ എന്നാണ് പറയുന്നത്, അത് ശരിയുമാണ്.
Because today, what we are fighting for is much bigger than any of our own needs or our own ambitions.
നമ്മൾ ഇന്ന് നടത്തുന്ന പോരാട്ടം നമ്മുടെ ആവശ്യങ്ങൾക്കും നമ്മുടെ ലക്ഷ്യങ്ങൾക്കും വേണ്ടി മാത്രമുള്ളതല്ല, അതിനപ്പുറമുള്ള പോരാട്ടമാണ് നമ്മൾ നടത്തുന്നത്.
Today we are fighting against a whole government machinery that is weakening our constitution and weakening the values that it stands for.
ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ അസ്ഥിരപ്പെടുത്തുന്നതും ഈ രാജ്യത്തിന്റെ മൂല്യങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതായ ഒരു ഭരണകൂടത്തിന്റെ സംവിധാനത്തിനെതിരെയാണ് നമ്മൾ നടത്തുന്ന പോരാട്ടം.
We are fighting under difficult circumstances.
നമ്മൾ വളരെ ബുദ്ധിമുട്ടേറിയ ദുഷ്കരമായ സാഹചര്യത്തിലാണ് നമ്മൾ പോരാടുന്നത്.
But I can assure you that your fight is a fight for the right things, for the right values. It is a fight for the truth.
പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നു, നമ്മുടെ പോരാട്ടം ശരിയായ മൂല്യങ്ങൾക്ക് വേണ്ടി, ശരിയായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന പോരാട്ടമാണ്.